ഞാൻ Jaya Suresh, ഞാനൊരു സർട്ടിഫൈഡ് ലൈഫ് കോച്ചാണ്, എൻ എൽ പി മാസ്റ്ററാണ്. നിങ്ങൾ ഒരുപാട് നാളായിട്ട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങളായവരുണ്ടാവും, അഫർമേഷൻ ഉപയോഗിക്കുന്നുണ്ടാവും, വിഷ്വലൈസേഷൻ ഉപയോഗിക്കുന്നുണ്ടാവും, സ്ക്രിപ്റ്റിംഗ്, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരു പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ടാവാം, പക്ഷേ വലിയ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പലപ്പോഴും പലർക്കും സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ ഒരു കാരണമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തുന്ന ഒരു അഞ്ച് കാരണങ്ങളാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ ശ്രദ്ധയോടെ കാണുക. അതിനുശേഷം ഈ അഞ്ച് മിസ്റ്റേക്കുകളിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഞ്ചുണ്ടോ, അല്ലെങ്കിൽ എത്ര എണ്ണമാണോ ഉള്ളത്, അതിനെല്ലാം മനസ്സിലാക്കുക, തിരുത്തുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക, അതുപോലെ ഒരു ലൈക്കും അടിച്ചതിന് ശേഷം വീഡിയോ ബാക്കി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു മിസ്റ്റേക്കാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന രീതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വാക്കുകൾ എപ്പോഴും കോൺഫിഡൻസോടുകൂടി നമ്മൾ യൂണിവേഴ്സിന് ഓർഡർ ഇടുന്നതാണ് ഇഷ്ടം. ഓർഡർ ഇടുക, യൂണിവേഴ്സിനോട് ഒരു ഓർഡർ കൊടുക്കുക, അതാണ് യൂണിവേഴ്സ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതിന് പകരം നമ്മൾ പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ അടുക്കലോ അല്ലെങ്കിൽ യൂണിവേഴ്സിനോടോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭയത്തോടെയും ആശങ്കയോടെയുമായിരിക്കും. ആ ഭയത്തോടെയും ആശങ്കയോടെയും നമ്മളൊരു കാര്യത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലൈക്ക് അട്രാക്ട്സ് ലൈക്സ് എന്നാണ് യൂണി ലോ ഓഫ് അട്രാക്ഷൻ്റെ നിയമം തന്നെ അല്ലേ. നമ്മളുടെ മനസ്സിലെ ഫീലിങ്സ് അനുസരിച്ചുള്ള കാര്യം നമ്മൾക്ക് മാനിഫെസ്റ്റ് ആകും. അത് ഒന്നാമത്തെ ഒരു തെറ്റ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാര്യം ഒരു വട്ടം ചോദിച്ച് അത് പിന്നെ എനിക്ക് തരുമോ, പ്ലീസ് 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 ദൈവമേ എനിക്ക് തരണേ, എനിക്കത് തരണേ, എൻ്റെ ദൈവമേ എനിക്കത് കിട്ടണേ, ഈ രീതിയിലുള്ള ചോദ്യം. അത് ഡൗട്ടാണ് അവിടെ അല്ലേ? നമുക്ക് ഫിയർ ഉണ്ടാകുന്നുണ്ട്, അതിനകത്ത് ഡൗട്ടുണ്ട്, സംശയമാണ്, ദൈവം ഇത് തരുമോ അല്ലെ യൂണിവേഴ്സ് എനിക്കിത് തരുമോ എന്നുള്ള ആ ഡൗട്ടോടെയുള്ള ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടീസ്. ഇത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ യൂ മീഷോയിൽ അല്ലെങ്കിൽ ആമസോണിലൊക്കെ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ഒരുപാട് നടത്തുന്ന ആൾക്കാരാണ്. നമ്മളൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തതിന് ശേഷം ഒരിക്കലും അതിനെക്കുറിച്ച് ആശങ്കപ്പെടാറില്ല. എന്താണ്, നിങ്ങൾക്ക് ഉറപ്പാണ് ആ ഒരു പ്രൊഡക്റ്റ് കയ്യിലെത്തിയിരിക്കും അല്ലേ? ആ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടാവും, ആ ഡേറ്റിൽ നമുക്ക് പ്രൊഡക്റ്റ് എത്തുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. നമ്മളതിനെക്കുറിച്ച് ആശങ്കപ്പെടാറില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ യൂണിവേഴ്സിനോട് അത്രയും ഉറപ്പോടെ ഒരു കാര്യം ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ യൂണിവേഴ്സ് അത് നമുക്ക് തന്നിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിന് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള ഒരു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ ചോദിച്ച കാര്യം യൂണിവേഴ്സ് നമുക്ക് തരും. ഇതിൻ്റെ സൊല്യൂഷൻ ഒരു തവണ ചോദിക്കുക, പിന്നെ നിശബ്ദമായിട്ട് അതിനെ വിശ്വസിക്കുക. നിങ്ങൾ ചോദിച്ചാൽ അത് കിട്ടിയിരിക്കും എന്ന ആ ഉറപ്പ്, അതാണ് നിങ്ങളുടെ മാന്ത്രിക താക്കോൽ. ആശങ്കപ്പെടാതെ, അതിൻ്റെ മേൽ ഫിയർ കൊടുക്കാതെ, അതിനെ ബ്ലോക്ക് ചെയ്യാതെ, അതിനെ ഫ്രീ ആയിട്ട് വിടുക. രണ്ടാമത്തെ മിസ്റ്റേക്ക് മൈൻഡ് ഗെയിം, അതായത് മിക്സഡ് സിഗ്നൽസ്. നിങ്ങളുടെ വാക്ക് വിശ്വസിക്കണോ അതോ നിങ്ങളുടെ മനസ്സിലെ സംശയത്തെ വിശ്വസിക്കണോ? യൂണിവേഴ്സിന് സത്യം ഏതാണെന്ന് അറിയാമോ? മിസ്റ്റേക്ക്, നിങ്ങൾ കണ്ണടച്ച് I am successful എന്ന് പറയുമ്പോൾ അടുത്ത ദിവസം നിമിഷം തന്നെ മൈൻഡ് പറയുന്നു, നീ വെറും ഒരു സാധാരണക്കാരനാണ്, അത്രേ നിനക്ക് കിട്ടൂ. ഈ dual mind set, mixed signal കാരണം മാനിഫെസ്റ്റേഷൻ ക്യാൻസൽ ആകുന്നു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലൊരു ചിന്ത കൊടുക്കുകയാണ് അല്ലെങ്കിൽ ഒരു അഫർമേഷൻ പറയുകയാണ്, ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറും. അപ്പോൾ അവിടെ ഒരു സെക്കൻഡറി തോട്ട് വരും, ഇതെങ്ങനെ സാധിക്കും എന്നൊരു സിഗ്നൽ, ഒരു ചിന്ത കൂടി അവിടെ വരും. അവിടെയാണ് നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ അഫർമേഷൻ പിഴച്ചു പോകുന്നത് അല്ലെങ്കിൽ തെറ്റിപ്പോകുന്നത്. അവിടെ സംശയമായി അല്ലേ? ആ ഡൗട്ടാണ് അവിടെ വർക്ക് ചെയ്യുക. കാരണം എന്താ, നമ്മളത് ഉറപ്പിച്ചിട്ടില്ല. നമുക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യത്തിനെ എന്ത് ചെയ്യാൻ കഴിയില്ല, നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അതിനെ വിശ്വസിക്കാൻ കഴിയണം. വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ മാത്രമേ അത് നമുക്ക് മാനിഫെസ്റ്റ് ആവുകയുള്ളൂ. ഇതിൻ്റെ സൊല്യൂഷൻ എങ്ങനെയാണ്, അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യം നേടിയ ആളായിട്ട് ഇപ്പോൾ തന്നെ അഭിനയിച്ചു തുടങ്ങുക. ഉള്ളിൽ ആ വിജയം അനുഭവിക്കുക. അതായത് ഒരു ഐഡന്റിറ്റി ഷിഫ്റ്റ് നിങ്ങൾ നടത്തുക. നിങ്ങളിപ്പം ഒരു ജോലി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലുള്ള ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലുമൊക്കെ നിമിഷത്തിൽ, ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഏതെങ്കിലുമൊക്കെ ഒരു നിമിഷത്തിൽ നിങ്ങൾ ആ ഒരു ഐഡൻറ്റിറ്റിയിലേക്ക്, ആ ഒരു ജോലി നേടിയ ആളിൻ്റെ ഐഡൻറ്റിറ്റിയിലേക്ക് മാറിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ അത് ഫീൽ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ മിസ്റ്റേക്ക് ഒബ്സെഷൻ ട്രാപ്പാണ്, അതായത് ഓവർ അറ്റാച്ച്മെൻറ്റ്. നിങ്ങളൊരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും റിസൾട്ട് വരുമോ എന്ന് നോക്കി ടെൻഷൻ അടിച്ചാൽ എന്തായിരിക്കും? റിസൾട്ട് വരുമോ വേഗം? ഇല്ല. റിസൾട്ട് വരാണെങ്കിൽ റിസൾട്ട് വരേണ്ട ടൈം എടുക്കും അല്ലേ? റിസൾട്ടിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ ഭയം കാരണം യൂണിവേഴ്സിനെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വൈബ്രേഷൻ ഭയങ്കര ടൈറ്റായിരിക്കും. നിങ്ങളുടെ ഒരു ഊർജ പ്രവാഹം നിലയ്ക്കും. നമ്മൾ നമുക്കൊരു എനർജി ഫ്ലോ ഉണ്ടല്ലേ, അപ്പോൾ ആ എനർജി ഫ്ലോയെ ഇത് തടസ്സപ്പെടുത്തും. നമ്മളുടെ മാനിഫെസ്റ്റേഷൻ ബ്ലോക്കായിട്ട് അത് മാറും. ഇതിനെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുക, അതായത് ലെറ്റിംഗ് ഗോ ടെക്നിക്ക് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തു, ഇനി റിലാക്സ് ചെയ്യുക. റിസൾട്ട് എപ്പോൾ വന്നാലും സ്വീകരിക്കാൻ തയ്യാറായി ഒരു ഫ്ലോയിൽ അങ്ങനെ തുടരുക. അതാണ് അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ മിസ്റ്റേക്ക്, ഞാൻ എന്ന വില്ലൻ, നെഗറ്റീവ് ഐഡന്റിറ്റി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഐശ്വര്യത്തിനും നിങ്ങൾ അർഹനല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കും, പക്ഷേ മനസ്സുകൊണ്ടൊരു തോന്നലാണ് I am not worthy, ഞാനിതൊന്നും അർഹിക്കുന്നില്ല, I am not deserve deserving, ഞാൻ ഇതൊന്നും എനിക്കിതൊന്നിനും ഒരു യോഗ്യതയില്ല, ഈ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് കിട്ടില്ല. അതായത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഒരു മോശമാണ്, അല്ലെങ്കിൽ നിങ്ങളത്ര വർത്തിയല്ല, നിങ്ങൾ ഡിസേർവിങ് അല്ല എന്നൊരു ഐഡൻറ്റിറ്റി നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന അഫർമേഷൻ നിങ്ങളിൽ വർക്ക് ചെയ്യില്ല. ഇതാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ബ്ലോക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ഏറ്റവും വലിയ ബ്ലോക്ക്, എനിക്കിതൊന്നും അർഹതയില്ല. നിങ്ങൾ സ്വയം വില കുറച്ച് കാണുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരു വിലങ്ങ് തടിയായിട്ട് മാറും. ഇതിൻ്റെ സൊല്യൂഷൻ സെൽഫ് വർത്ത് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും നിങ്ങൾ സ്വയം ഒരു ഡിക്ലറേഷൻ നടത്തുക നിങ്ങളോട് തന്നെ, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് അർഹനാണ്, ഈ ലോകത്തിലുള്ള എല്ലാ സുഖസൗകര്യങ്ങളും എനിക്കും അവകാശപ്പെട്ടതാണ്, ഇതിനെല്ലാം ഞാനും അവകാശിയാണ്, ഈ ഐശ്വര്യം എനിക്കും കൂടിയുള്ളതാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളോട് തന്നെ പറയുക. അഞ്ചാമത്തെ മിസ്റ്റേക്ക് മണി ഫിയർ ആണ്. പണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് സന്തോഷമാണോ, അതോ വീട്ടിലെ വഴക്കും കടങ്ങളും ടെൻഷനും അടയ്ക്കാനുള്ള തുകയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണോ നിങ്ങളുടെ മനസ്സിൽ വരുന്നത്? നമ്മൾ പണത്തെ ടെൻഷനായിട്ട് ടെൻഷനോടുകൂടി ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ പണം ബുദ്ധിമുട്ടാണ്, പണം പ്രശ്നമാണ്, പണമില്ല, ഈ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ മനസ്സിൽ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മണിയെ അകറ്റിക്കളയുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതിൻ്റെ സൊല്യൂഷൻ, മണി is love. പണത്തെ സുഹൃത്തായിട്ട് കാണുക. പണത്തിൻ്റെ നല്ല വശങ്ങൾ മാത്രം ഓർക്കുക. നിങ്ങളുടെ അഫർമേഷൻ ഇതായിരിക്കണം: പണം എൻ്റെ ജീവിതത്തിൽ സുരക്ഷിതമാണ്, അത് സന്തോഷവും സൗകര്യങ്ങളും കൊണ്ടുവരുന്നു. പണത്തോട് നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള ഒരു വ്യക്തി പറയുകയാണ് I am rich. അങ്ങനെ പറഞ്ഞാൽ ആ വ്യക്തിക്ക് ആ അഫർമേഷൻ ഫലിക്കില്ല. എത്ര നാൾ പറഞ്ഞാലും ആ അഫർമേഷൻ ആ ആളിൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഓരോരുത്തർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള അവരുടെ മനസ്സിലുള്ള, നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട് അല്ലെങ്കിൽ ബ്ലോക്ക് എന്താണോ അതിനനുസരിച്ചുള്ള അഫർമേഷൻ വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. പണം എൻ്റെ ജീവിതത്തിൽ സുരക്ഷിതമാണ്, അത് സന്തോഷവും സൗകര്യങ്ങളും കൊണ്ടുവരുന്നു. ഇത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു അഫർമേഷനാണ്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിലിടൂ, ഏതൊക്കെ ബ്ലോക്കുകളാണ് ഞാൻ ഈ പറഞ്ഞ അഞ്ച് ബ്ലോക്കുകളിൽ ഏതൊക്കെ ബ്ലോക്കുകളാണ് നിങ്ങൾക്ക് ഉള്ളത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ താക്കോലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ മണി ബ്ലോക്സ് റിലീസ് ചെയ്യാനും അതുപോലെ മാനിഫെസ്റ്റേഷൻ സ്പീഡ് കൂട്ടാനും ഒക്കെ പറ്റുന്ന twenty eight days magic practice ഞാൻ നടത്തുന്നുണ്ട്. ഉടനെ തന്നെ അത് തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരിക്കും ഞാനത് നിങ്ങൾക്ക് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you thank you for watching my video.